നമസ്കാരം, ഞാൻ Rajan Vadakkekudi. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ നമ്മുടെ വീഡിയോയുടെ വിഷയം കൂട്ടുകൃഷി സമ്പ്രദായം തന്നെയാണ്. ഇത് കണ്ടില്ലേ, നമ്മൾ പുതുതായിട്ട് ആരംഭിച്ച വാഴക്കൃഷി, അതുപോലെ തന്നെ കപ്പക്കൃഷിയുണ്ട്, അതുപോലെ ചേനക്കൃഷിയുണ്ട്. ഇതെല്ലാത്തിനും പുറമെ കഴിഞ്ഞ കൊല്ലം നമ്മൾ ആരംഭിച്ച കപ്പക്കൃഷിയുടെ തുടർച്ച എന്ന നിലയ്ക്ക് ഈ കൊല്ലവും നമുക്ക് കപ്പക്കൃഷിയുണ്ട്. ആ കപ്പക്കൃഷിക്ക് ഒരല്പം ക്ഷീണമൊക്കെ സംഭവിച്ചിട്ടുണ്ട്, വേനൽക്കാലത്ത് മഴ കുറവായതുകൊണ്ടും അതുപോലെ തന്നെ പുതിയതായിട്ട് മഴ പെയ്യാൻ താമസിച്ചത് കൊണ്ടുമൊക്കെയാണ് അങ്ങനെ സംഭവിച്ചിട്ടുള്ളത്. എന്തായാലും നമ്മുടെ ഈ കൂട്ടുകപ്പ കൃഷി ഗംഭീര വിജയമാണ്. ഇത് നമ്മൾ കഴിഞ്ഞ കൊല്ലം ചെയ്തിരിക്കുന്ന കപ്പക്കൃഷിയുടെ ഭാഗമായിട്ട് ഉള്ള കപ്പക്കൃഷിയാണ്. ഇത് നമുക്ക് 2 മാസം കഴിയുമ്പോൾ പറിച്ചെടുക്കാൻ കഴിയും. വലിയ കുഴപ്പമൊന്നുമില്ല. വേനൽക്കാലത്തൊരല്പം ക്ഷീണം ഒക്കെ ഉണ്ടായിട്ടുണ്ട്, അത് നമ്മൾ സമ്മതിക്കുകയാണ്. എന്നാലും വലിയ ദോഷമില്ലാത്ത രീതിയിൽ ഇത് ആദായം ലഭിക്കും എന്ന് നമ്മൾ പ്രതീക്ഷിച്ചുകൊണ്ടാണ് പുതിയ കൃഷി സമ്പ്രദായത്തിലേക്ക് നമ്മൾ മാറിയിരിക്കുന്നത്.
നമ്മുടെ ഒരു വാഴക്കൃഷിയാണിത്. ഈ വാഴക്കൃഷിക്ക് ഇടവിളയായിട്ട് നമ്മൾ കുറ്റി ബീൻസ് നട്ടിരിക്കുകയാണ്. ഇത് കണ്ടില്ലേ, ഈ കുറ്റി ബീൻസ് ഒരല്പം വളം കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഇവിടെ വന്നത്. ഇപ്പോൾ നമ്മൾ ചെയ്തിരിക്കുന്ന വളമെന്ന് പറഞ്ഞാൽ ഒരല്പം രാസവളവും ഒരല്പം ചാണകവും കൂടി ഡൈല്യൂട്ടായിട്ട് കലക്കി ഒഴിച്ചിരിക്കുക. അതായത് കണ്ടോ, കലക്കി ഒഴിച്ചിരിക്കുന്ന പാടെല്ലാം കാണാം. ഈ സ്ഥലത്ത് ചുമ്മാ ഈ ഇടവിളയായിട്ട് നമ്മൾ ചെയ്യാനുള്ള കാരണം, കഴിഞ്ഞ കൊല്ലം നമ്മൾ ഈ കൂട്ടുകപ്പ കൃഷിക്കകത്ത് ബീൻസ് നട്ട് കഴിഞ്ഞപ്പോൾ, കുറ്റി ബീൻസ് നട്ട് കഴിഞ്ഞപ്പോൾ ഗംഭീര വിളവ് കിട്ടി. ഈ സ്ഥലത്ത് ആ വിളവിനെ ആസ്പദമാക്കിക്കൊണ്ടാണ് ഈ വേനൽക്കാലത്ത് ഇങ്ങനെ ഒരു കുറ്റി ബീൻസ് കൃഷി ചെയ്താൽ എങ്ങനെ ഇരിക്കും ആദായം എന്നുള്ളതിനെ സംബന്ധിച്ചൊന്ന് പഠിക്കാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത് നിങ്ങൾക്ക് ഒരു പ്രചോദനമാകട്ടെ എന്ന് കണക്ക് കൂട്ടിക്കൊണ്ടാണ്. പൊതുവായിട്ട് കൃഷി ചെയ്യുന്ന ആളുകൾക്ക് ഏത്തവാഴയൊക്കെ നടുമ്പോൾ പയർ നടാം, കുറ്റി ബീൻസ് നടാം. അങ്ങനെ ഇടവിളയായിട്ട് എന്തെങ്കിലുമൊക്കെ നടുകയാണെങ്കിൽ ഈ പള്ളയൊക്കെ മുളച്ച് ശല്യം ചെയ്യാതിരിക്കും. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഇതിങ്ങനെ ചെയ്തിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇതിനൊരല്പം വളം കിട്ടിക്കഴിഞ്ഞാൽ ഗംഭീരമായിട്ട് വലുതാകും എന്ന് പ്രതീക്ഷിക്കുന്നു. മുഴുവൻ നമ്മൾ ഒഴിച്ച് കഴിഞ്ഞിട്ടില്ല, ബാക്കി നമ്മൾ നാളെ ഒഴിക്കുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.